നമസ്കാരം. പത്താം ക്ലാസ്സുകാരൻ അരുമയായി വളർത്തിയ പതിമൂന്ന് കന്നുകാലികൾ ഭക്ഷ്യവിഷബാധയെ തുടർന്ന് മരിച്ചു. വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ മാത്യു ബെന്നി എന്ന പത്താം ക്ലാസ്സുകാരൻ വളർത്തിയ പശുവും കിടാവും മൂരിയും ഉൾപ്പെടെ പതിമൂന്ന് കന്നുകാലികളാണ് കപ്പയുടെ തൊലി കഴിച്ചതിനു പിന്നാലെ ചത്തുവീണത്. മാത്യുവും അമ്മയും സഹോദരങ്ങളും ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ഏക വരുമാന മാർഗമായിരുന്നു ഈ പശുക്കൾ. തീറ്റയായി നൽകിയ കപ്പത്തൊലിയിലെ സയനൈഡ് വിഷമാണ് കന്നുകാലികളുടെ മരണകാരണമെന്ന് chief veterinary officer doctor Jessy C കാപ്പന്റെ നേതൃത്വത്തിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ സ്ഥിരീകരിച്ചു. അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബം ജീവിച്ചിരുന്നത് ഈ കന്നുകാലികളെ കൊണ്ടാണ്. അത്യാഹിതം കണ്ട് തളർന്നു വീണ മാത്യുവിനെയും ഷൈനിയെയും റോസ്മേരിയെയും ഞായറാഴ്ച രാത്രി മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇന്നലെ ഇവർ വീട്ടിലേക്ക് മടങ്ങി. മൂന്ന് വർഷം മുൻപ് പിതാവ് ബെന്നിയുടെ മരണശേഷമാണ് മാത്യു കന്നുകാലികളുടെ പരിപാലനം ഏറ്റെടുത്തത്. പശുപരിപാലനത്തിലൂടെ ജീവിതം ഒരുവിധം മെച്ചപ്പെട്ടു വരുമ്പോഴാണ് പശുക്കൾ ചത്തത്. ഞായറാഴ്ച രാത്രി എട്ടരയോടെയാണ് കന്നുകാലികൾക്ക് കപ്പത്തൊലി തീറ്റയായി നൽകിയത്. അരമണിക്കൂറിനുള്ളിൽ അവ തൊഴുത്തിൽ കുഴഞ്ഞു വീണു. പരവേശം കാണിച്ച കന്നുകാലികളെ തൊഴുത്തിൽ നിന്ന് അഴിച്ചുവിട്ടു. ഇറങ്ങിയോടിയവ സമീപത്തെ റബ്ബർ മരങ്ങളുടെ ചുവട്ടിലും തോട്ടിലും ബാക്കിയുള്ളവ തൊഴുത്തിലുമായി ചത്തുവീണു. രണ്ട് പശുക്കൾ ഗുരുതരാവസ്ഥയിലാണ്. വീടിന് സമീപത്ത് കപ്പ ഉണക്കുന്ന കേന്ദ്രത്തിൽ നിന്നെത്തിക്കുന്ന കപ്പത്തൊലിയാണ് ഉണക്കി കന്നുകാലികൾക്ക് പതിവായി നൽകിയിരുന്നതെന്നും ഇതുവരെ പ്രശ്നമായിട്ടില്ലെന്നും ഷൈനി പറഞ്ഞു. ആറ് വെറ്റിനറി ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് പതിമൂന്ന് കന്നുകാലികളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയത്. മണ്ണുമാന്തി യന്ത്രം കൊണ്ടെടുത്ത രണ്ട് കുഴികളിലായി ഇവയെ മറവ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലാണ് ബെന്നി മരണപ്പെട്ടത്. തുടർന്ന് കന്നുകാലികളെ പരിപാലിച്ചത് മാത്യു ആണ്. മാത്യുവിനെ കുറിച്ച് മലയാള മനോരമയിൽ വന്ന വാർത്ത കണ്ട് കൃഷിമന്ത്രി ജെ ചിഞ്ചുറാണി ഇടപെട്ടതിനെ തുടർന്ന് തൊഴുത്തു പണിയാൻ മിൽമ ഒന്നര ലക്ഷം രൂപ നൽകിയിരുന്നു. ചിഞ്ചുറാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും ഇന്ന് മാത്യുവിന്റെ വീട് സന്ദർശിക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഫോണിൽ വിളിച്ച് സഹായ വാഗ്ദാനം നൽകി.